പ്രശ്നങ്ങളെ കുടഞ്ഞു കളഞ്ഞിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. കയ്യിലത് ഭാരമായിട്ട് വെച്ചുകൊണ്ടിരിക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്വതന്ത്രമായിട്ട് വിളിക്കുകയാണ് ഈ യാത്രയിൽ. പക്ഷെ ഒത്തിരി ഭാരങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. ഈ ദൂത് നിങ്ങൾക്കൊരു വിമോചനമാണ്. പ്രാർത്ഥനയോടെ കേട്ടാട്ടെ. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ സെയിൻറ്റ് പോളിൻ്റെ ലൈഫിലെ ഒരു ഇൻസിഡൻ്റാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന് മുതലുള്ളതായ വേദഭാഗങ്ങൾ ആറ് വരെ. പൗലോസ്ലീഹ മഴയും ശീതവുമുള്ളൊരു കാലത്ത് ഒരു കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടതിനെ തുടർന്ന് മാൾട്ട എന്ന ദ്വീപിലേക്ക് നീന്തി കയറി. അവിടെ എത്തിയപ്പോൾ ആ നാട്ടുകാർ തീയും വിറകുമൊക്കെയായിട്ട്, അതായത് തീ കൂട്ടി അവരെ സ്വീകരിച്ചു. അപ്പോൾ പൗലോസ് കുറേ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൈക്ക് പറ്റി. ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ, അതായത് അവിടുത്തെ തദ്ദേശീയരെ കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നീതിദേവി അവന് ജീവിച്ചിരിക്കുവാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു. അടുത്ത വാക്ക്, പൗലോസ് ശ്ലീഹ ആ ദുഷ്ടജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ദോഷമൊന്നും പറ്റിയില്ല. അദ്ദേഹം വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ഒന്നും വീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തുനിന്നു. വളരെ നേരം കാത്തു നിന്നിട്ടും അവൻ ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സ് മാറി അവനൊരു ദേവനെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ചില പ്രശ്നങ്ങളെ നോക്കിക്കൊണ്ട് ചിലർ നിങ്ങൾക്ക് നാശമാണ് വരാൻ പോകുന്നതെന്ന് വിധി എഴുതിയിരിക്കുന്നൊരു സമയത്ത് കർത്താവ് പറയാണ്, നീ ഒരു ദേവനെന്ന നിലയിൽ മറ്റുള്ളവർ നിന്നെ ആദരിക്കുന്ന നിലയിലേക്ക് ഞാനതിനെ തിരിക്കും. ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നിൻ്റെ ഫാമിലി ഇന്ന് നേരിടുന്നൊരു പ്രോബ്ലം നിനക്കൊരു സ്വർഗീയ സൗഭാഗ്യം പോലെ തിരിച്ചു വരാൻ പോവുകയാണ്. നിനക്ക് വന്നിരിക്കുന്ന ഒരു വിപത്ത് ദൈവം അതിനെ നിനക്കൊരു ബെനിഫിറ്റാക്കി അതിനെ കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്. സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുക. ഈ വന്നിരിക്കുന്ന പ്രോബ്ലം നിൻ്റെ തലയെടുക്കുന്നതല്ല, നിൻ്റെ തലയെ കിരീടമണിയിക്കുന്നതാണ്. ഒന്നുകൂടെ, ഈ വന്നിരിക്കുന്ന പ്രോബ്ലം നിൻ്റെ തലയെടുക്കുന്നതല്ല, നിൻ്റെ തലയെ അലങ്കാരമാലയും കിരീടവും അണിയിക്കുന്നതാണ്. ഈ വചനത്തിൻ്റെ അഞ്ചാമത്തെ വേദഭാഗമാണ്. അദ്ദേഹം ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു കല്ലെടുത്ത് തരിക, അതിന് രണ്ട് കിലോ ഭാരമുണ്ട്. നിങ്ങളതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ പിടിക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളത് പിടിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിയും തോറും ആ കല്ലിന് ഭാരം കൂടുന്നത് പോലെ തോന്നും. എന്താ കാരണമെന്നറിയാമോ? ഈ ക്യാരി ചെയ്യും തോറും നിങ്ങളുടെ ഊർജ്ജമാണ് നഷ്ടപ്പെടുന്നത്. ആ സമയത്ത് കല്ലിന് തൂക്കം കൂടുന്നില്ല, പക്ഷെ കൈക്ക് ബലം കുറയുന്നത് കൊണ്ട് വഹിപ്പാനുള്ള ശേഷിക്ക് ഗണ്യമായ ഇടിവ് വരുന്നതിനാൽ ആ കല്ല് നിങ്ങളുടെ കയ്യിൽ രണ്ടായിരം കിലോ പോലെ നിങ്ങൾക്കൊരു പക്ഷേ തോന്നും. എന്നാൽ ഇതിനെ എറിഞ്ഞു കളഞ്ഞാൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി നിങ്ങളുടെ ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ അത് നിങ്ങളെ സഹായിക്കും. ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, ചില ഇൻസിഡൻറ്റുകൾ, ചിലരുമായിട്ടുള്ള തർക്കങ്ങൾ, ചില സാമ്പത്തിക പ്രോബ്ലങ്ങൾ, ചില സംഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇതൊക്കെ ഇങ്ങനെ ക്യാരി ചെയ്യുക നിമിത്തം ഇത് നമ്മളെ മുന്നോട്ടേക്ക് ധൈര്യത്തോടും ശക്തിയോടും കൂടെ പോകാൻ അനുവദിക്കാതെ നമ്മളെ ഇങ്ങനെ നമ്മുടെ സ്പീഡ് കുറച്ച് നമ്മളെ ഇങ്ങനെ ദുർബലരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ അതിനെ കുടഞ്ഞു കളയണം.
പ്രശ്നങ്ങളെ കൈവിടുക, കുടഞ്ഞു കളയുക, അതിനകത്ത് തന്നെ മുങ്ങിത്താഴാൻ നിൽക്കാതിരിക്കുക. ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ശുഭഭാവിയിലേക്ക് ഇന്ന് തന്നെ കയറാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ചില വിഷയങ്ങൾ നമ്മുടെ ലൈഫിൽ ഇല്ലെന്നുള്ളതല്ല, ചില വിഷയങ്ങളുണ്ട്. പക്ഷേ ആ ഉള്ള കാര്യങ്ങൾ നമ്മളെ കൂടുതൽ വലിച്ചിഴയ്ക്കാൻ അനുവദിക്കരുത്. അതങ്ങോട്ടേക്ക് വലിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകരുത്. നിങ്ങളുടെ കൈക്കൊരാൾ പിടിച്ച് വലിച്ചാൽ നിങ്ങൾ ഇച്ചിരി ബലം പിടിക്കത്തില്ലേ? ഇല്ല, ഞാനില്ല, അവിടെ നിൽക്കേ. തിരിച്ചിങ്ങോട്ടേക്ക് വലിക്കത്തില്ലേ? ആ വലി അങ്ങോട്ടേക്ക് ചില വിഷയങ്ങൾ നിങ്ങളെ വലിക്കുമ്പോൾ ആ വലിക്കനുസരിച്ച് അങ്ങോട്ട് വഴങ്ങിക്കൊടുക്കാതെ അവിടെ നിൽക്കണം. അത് നിങ്ങളുടെ ലൈഫിലെ ഒരു സെക്ഷൽ തോട്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിലെ കോപമായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിലെ ഫിനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ചുള്ളതായ ആശങ്കകളായിരിക്കാം, നിങ്ങളുടെ കുടുംബജീവിതത്തിലെ ചില വിഷയങ്ങളായിരിക്കാം, മുന്നോട്ട് എന്ത് ചെയ്യുമെന്നുള്ളതായ ചില ചോദ്യങ്ങളായിരിക്കാം. ഇത് നിങ്ങളെ വലിച്ചഴയ്ക്കും, വല്ലാതെ വലിച്ചഴയ്ക്കും. നിങ്ങളെ ഇത് അകപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ അത് അങ്ങോട്ടേക്ക് പിടിക്കുമ്പോൾ നോ എന്നുള്ളതായ നിലപാടോടുകൂടെ ഇപ്പുറത്ത് നിങ്ങൾ ബലിഷ്ഠമായിട്ട് നിന്നാൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ വഴങ്ങി വീണ് വലിച്ചിഴയ്ക്കപ്പെടുന്ന ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു കൺസിസ്റ്റൻ്റായ ആരോഗ്യാവസ്ഥയിൽ നിങ്ങൾക്ക് തുടരാൻ അത് നിങ്ങളെ സഹായിക്കും. അകപ്പെട്ടു പോയാൽ അത് നമ്മളെ നശിപ്പിക്കും. എന്നാൽ ഇവിടെ തന്നെ തുടർന്നാൽ അത് നമുക്കൊരു ജയമാകും. അതുകൊണ്ട് ധൈര്യത്തോടുകൂടെ മുന്നോട്ടേക്കൊന്ന് നീങ്ങാനൊന്ന് തയ്യാറായാട്ടെ. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന കസേരയിൽ, നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ വീട്ടിലെ ഈ ഒരു ചെയറിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ഈ സമയത്ത് നിങ്ങളെ ഒന്നും പുറത്തുനിന്നൊന്നും അലട്ടുന്നില്ലെന്നുള്ളത് നിങ്ങൾ അറിയണം. ചില വിഷമകരമായ സാഹചര്യങ്ങൾ ദൂരെയാണ് നടക്കുന്നത്. ചിലത് പണ്ട് നടന്നു കഴിഞ്ഞതാണ്, ചിലത് ഇന്നലകളിൽ പറഞ്ഞു തീർത്തതാണ്, ചിലത് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതാണ്, ചിലത് കഴിഞ്ഞ മാസമായിരുന്നു. അവിടുന്ന് നമ്മൾ ഒത്തിരി മുന്നോട്ടേക്ക് വന്നു, നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തി. പക്ഷേ എത്തിയിട്ടും നമ്മളിപ്പോഴും അതിലിങ്ങനെ ഉടക്കി കിടക്കുകയാണ്. ആ ഭീഷണികൾ അത് നമ്മളെ ഇപ്പോൾ നമ്മുടെ കഴുത്തറുത്തിട്ടില്ല, നമ്മുടെ കയ്യിൽ സൂചി പോലും കുത്തിയിട്ടുമില്ല. ആ ഭീഷണികളും പ്രശ്നങ്ങളും ആ ഒരു ഭാഗത്തുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ സറൗണ്ടിങ്ങിലേക്ക് അത് കയറി വന്നിട്ടില്ല, നമ്മളെ അത് അലോസരപ്പെടുത്തുന്നില്ല. നമ്മൾ അറിയേണ്ടത് പ്രശ്നങ്ങൾ പുറത്താണ്. എല്ലാ പ്രശ്നങ്ങളും ശരീരത്തിൻ്റെ പുറത്താണ്. എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൻ്റെ പുറത്താണ്. അതിനെക്കുറിച്ചുള്ള നമ്മുടെ പ്രതികരണങ്ങൾ മാത്രമാണ് നമ്മുടെ അകത്തുള്ളത്. ഞാൻ കരയണം, ഞാൻ വിലപിച്ചിരിക്കണം, ഞാൻ ഭൂമിയായി പോകണം, ഇതൊക്കെയാണ് അതെന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാനിന്ന് തയ്യാറല്ല എന്നുള്ള നിലപാടാണ് നമ്മളെ ജയാളികളും ശക്തരുമാക്കി തീർക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രതികരണങ്ങൾ ശക്തമാക്കുക. ഞാൻ അതിനുവേണ്ടി വിധേയപ്പെടത്തില്ല എന്നുള്ളതായ തീരുമാനം ഉറപ്പിക്കുക. കയ്യിൽ പറ്റുന്ന ഇത്തരം അണലി വിഷയങ്ങളെ കുടഞ്ഞു കളയുക, കുടഞ്ഞു കളയുക. ഞാൻ കടിച്ച് തൂങ്ങുമെന്നാണ് പറയുന്നത്, പക്ഷെ കുടഞ്ഞു കളയുമെന്ന് തീരുമാനിക്കുക. പൗലോസിൻ്റെ കയ്യിലൊരു അണലിയെ കടിച്ചുള്ളൂ. നമ്മുടെ കയ്യിലും കാലയിലും മേത്തും നടുവിലും അവിടെയൊക്കെ നൂറ് നൂറ് വിഷയങ്ങൾ കടിച്ചു തൂങ്ങി കിടക്കുക. ഇതിനെയൊക്കെ വഹിച്ചോണ്ടാണ് നമ്മൾ പോകുന്നത്. ഇതിന് പേര് നീര് വെച്ച് വീങ്ങിയായിരിക്കുന്നത്. നിങ്ങളുടെ ശരീരം ഷേപ്പ്ലെസ് ആയി പോകുന്നത്, നിങ്ങളുടെ മൈൻഡ് കൺട്രോളില്ലാതെ പോകുന്നത്, നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് വളരെ തകർന്നു പോകുന്നത് ഇങ്ങനെ നൂറ് നൂറ് വിഷയങ്ങളുടെ ഇരകളാകുന്നതിനാലാണ്. പാടില്ല. വേണ്ടാത്തതിന് ഇന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുക. അതൊരു വ്യക്തിയുമായുള്ള ബന്ധമായിരിക്കാം, ഒരു കോൺവെർസേഷൻ ആയിരിക്കാം. വെറുതെ തന്നെ സംസാരിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്നത് നമുക്കത് അവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്വസ്ഥതയിലേക്ക് തിരിച്ചു വരാം.
ഹല്ലേലൂയ. ഞാൻ കുറേ നാളുകൾക്ക് പുറകിലെടുത്തൊരു തീരുമാനമാണ്. എൻ്റെ ജീവിതത്തിൽ സങ്കീർണമായ ചില വിഷയങ്ങൾ വരുമ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിൽ ഞാൻ സംസാരിക്കത്തില്ല. ഞാൻ ആ എൻ്റെ തീരുമാനങ്ങൾ എഴുതത്തേ ഉള്ളൂ എന്നുള്ളത് ഞാൻ എടുത്ത തീരുമാനമാണ്. അങ്ങനെ ആ തീരുമാനങ്ങൾ ഞാൻ എഴുതത്തേ ഉള്ളൂ എന്നെടുത്ത ആ ഒരു നയത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലങ്ങളെ ഞാൻ ഓവർകം ചെയ്തു. കുറച്ച് നാളുകൾക്ക് പുറകിൽ എൻ്റെ അടുക്കൽ ഒരു ഫാമിലി ഒരു മോളെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നു. മോളെന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടിയല്ല, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. അവരുടെ വിഷയത്തിൻ്റെ ഭവിഷ്യത്തും പ്രശ്നങ്ങളുമെല്ലാം സംസാരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോടൊരു പേര് പറഞ്ഞു. ഞാൻ ആ പേര് ആ ഫാമിലിയോട് പറഞ്ഞു, ഇന്ന പോലൊരു പേര് എനിക്ക് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നിങ്ങളുടെ വിഷയമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് എല്ലാവരും ഒന്ന് തല താഴ്ത്തി. ആ പെൺകൊച്ച് പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ചിരിയൊക്കെ കളഞ്ഞ് തല താഴ്ത്തി കണ്ണുനീരോടെ പറഞ്ഞു, അയാളാണ് എൻ്റെ ലൈഫ് തകർത്തത്, അയാളാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, എന്നിട്ട് നീ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അതല്ല, ഞാൻ ആ വ്യക്തിയെ ഇപ്പോഴും സ്വപ്നം കാണാറുണ്ട് പാസ്റ്ററെ. ഞാൻ ആ പുള്ളിയെ സ്വപ്നം കണ്ടാൽ പിറ്റേ ദിവസം എൻ്റെ വണ്ടിയുടെ മുമ്പിൽ ഏതെങ്കിലും പട്ടി ചാടി ഞാൻ വണ്ടിയിൽ നിന്ന് വീഴും. എന്നിട്ട് കൈയുടെ എടുത്ത് പാടൊക്കെ കാണിച്ചു, എനിക്കങ്ങനെ പറ്റിയത്. ഞാൻ അയാളെ സ്വപ്നം കണ്ടതിന് പിറ്റേ ദിവസമാണ് ഞാൻ വണ്ടിയിൽ നിന്ന് വീണത്. ഞാൻ പറഞ്ഞു, വണ്ടിയിൽ നിന്ന് വീഴുന്നത് മാത്രമേ ഉള്ളൂ, ഒരു പട്ടി അബദ്ധത്തിൽ വന്നതല്ലേ. അല്ല പാസ്റ്ററെ, ഞാൻ അത് കഴിഞ്ഞ് അയാളെ ഒരിക്കൽ കൂടെ സ്വപ്നം കണ്ടു. അന്ന് ചെങ്ങന്നൂർ എൻ്റെ ഞാനൊരു യാത്രയിൽ നിന്നപ്പോൾ ചെങ്ങന്നൂർ വെച്ച് എൻ്റെ പേഴ്സ് ആരോ മോഷ്ടിച്ചു വണ്ടിയെ വെച്ച്. ഞാൻ ചതവയുള്ളോ? അല്ല പാസ്റ്ററെ, ഞാനത് കഴിഞ്ഞ് വേറൊരു സമയത്ത് ഈ മനുഷ്യനെ സ്വപ്നം കണ്ടു. അന്ന് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയതാണ്. ആ ഡോക്ടറെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്ന വഴിക്ക് എൻ്റെ തൊട്ട് പുറകെ ഇറങ്ങിയ ആൾ പെട്ടെന്ന് ഡോറ് വലിച്ചടച്ചു എൻ്റെ കൈ ചതഞ്ഞു ഡോറിൻ്റെ ഇടയിൽ വെച്ച്. ഞാൻ ഇയാളെ എന്ന് സ്വപ്നം കാണും, അതിന് പിറ്റേ ദിവസം എല്ലാം എനിക്കിട്ടൊരു പണി കിട്ടും. ഓ, ഇത് കൊള്ളാലോ ഈ കളി. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥനാലയങ്ങളിൽ പോയി ഒരുപാട് പാസ്റ്റേഴ്സിനെ അച്ഛന്മാരെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇതൊന്നും ഒരു ഒരു താൽക്കാലികമായൊരു സൊല്യൂഷൻ കിട്ടും. പക്ഷേ പാസ്റ്റർ, എനിക്കിതിൻ്റെ പെർമനൻ്റ് ആയിട്ടൊരു റിലീഫ് വേണം. അതിനുവേണ്ടിയാണ് ദേവദാസിനെ കാണാൻ വന്നത്. ഞാനിപ്പോൾ ഈ വിഷയത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഒന്നര വർഷമായി. ഈ ഒന്നര വർഷത്തിനിടയിൽ അവർക്ക് ഇന്ന് വരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അത് പരിഹരിച്ച വിധമാണ് പറയുന്നത്. കർത്താവിനോട് പറഞ്ഞു, ഇവളുടെ കയ്യിലൊരു പേപ്പറും പേനയും കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ, ഈ പേപ്പറും പേനയും നിനക്ക് തരാൻ യേശു പറഞ്ഞു. ഈ വിഷയങ്ങൾ നീ കംപ്ലീറ്റ് എഴുതാൻ പറഞ്ഞു. എ ടു സെഡ് കാര്യങ്ങൾ ആദ്യം മുതലുണ്ടായതെല്ലാം ഇവിടെ എഴുതി. ഇനിയും വാ, ഒരു ലൈറ്റർ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് പുറത്തുകൊണ്ട് കത്തിച്ചോളാൻ പറഞ്ഞു. ഈ വിഷയം പുറത്തു കൊണ്ട് അയാൾ കത്തിച്ചു. തിരിച്ച് കയറി വരാൻ നേരം കാല് വിറയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നി അവളുടെ. അപ്പോൾ ശരിയാണ്, ഞാൻ പെട്ടെന്ന് ആ കൊച്ചിൻ്റെ പേരൻസിനോട് നിങ്ങൾ ചെല്ലുക, അവളുടെ ശരീരത്തിന് ബലം കുറയുന്നുണ്ട്, താഴെ വീഴുമെന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് നിന്നപ്പോഴും കൊച്ചു വഴുന്ന് വീഴാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അവളെ താങ്ങിക്കൊണ്ട് വന്നു. അകത്ത് കയറി വന്നത് കൊച്ച് താഴോട്ട് പോയി. ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്നു. ഞാൻ അവൾക്ക് വേണ്ടി പ്രെയർ ചെയ്തു. അത് കഴിയുമ്പോൾ അവൾ ഓക്കെ ആയി, അവൾ എഴുന്നേറ്റു, മുഖം കഴുകി മിടുക്കിയായി. ആ ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവളുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ദേഷ്യം, പക, സങ്കടങ്ങൾ എല്ലാം കത്തിപ്പോയി. അതുമാത്രവുമല്ല, അത് അവളിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന അണലി പോലെ അവളെ ഇങ്ങനെ ചുറ്റി വാരിഞ്ഞ് അവളുടെ ശരീരത്തിൽ കടിച്ചു തൂങ്ങി കിടന്ന ഒരു ഡീമോണിക് ഫോഴ്സ് ഉണ്ടായിരുന്നു. ആ സാധനം ഒന്ന് അഴിഞ്ഞുപോയി.
ഒന്നര വർഷമായി ആ കാര്യത്തിന് തീരുമാനമായി, പിന്നെ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ചിലത് കുടഞ്ഞ് കളയുന്നത് തീയിൽ തന്നെ ആയിരിക്കണം. ഒരിക്കലും ഇനി അത് വരത്തില്ല എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാകണം. ഇനി അങ്ങനെ ഒന്നില്ല എന്നുള്ളതായ തീരുമാനം നമുക്കെടുക്കാൻ പറ്റണം. ചിലതിനെ നശിപ്പിച്ച് കളയുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണണം. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണുമെന്ന് പറയുന്നത് ചുമ്മാതല്ല. ചിലത് നമ്മുടെ ലൈഫിൽ നമുക്ക് ബോധ്യം ലഭിക്കണമെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണണം. സോ പൗലോസ് അതിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. നമ്മുടെ ലൈഫിൽ നിന്ന് ചിലതിനെ കുടഞ്ഞു കളയണം. നല്ല തളിർപ്പുകളുണ്ടാകുമ്പോൾ പഴയ ഇലകൾ കൊഴിയും. അതിനെ കരയരുത്, കരയരുത്. അയ്യോ, ഇത്രയും കാലം ഇതെനിക്ക് ബലമായിരുന്നു, എൻ്റെ ശിഖരങ്ങളെ ഇത് അലങ്കരിച്ച് ഇതിൻ്റെ തണൽ വലുതായിരുന്നു. നോ, അതിനേക്കാളും ശക്തിയുള്ള പുതിയ തളിർപ്പുകളിലേക്ക് നീ എന്ന വടവൃക്ഷത്തെ ദൈവം വിശാലമാക്കുന്ന സമയമാണ്. അയ്യോ, ഈ വരൾച്ച ഞാൻ എന്ത് ചെയ്യും? നോ, അടുത്ത പ്രളയകാലത്ത് നീ ആയിരിക്കും ഇരു കരകളെയും കവിഞ്ഞൊഴുകുന്ന മഹാനദി. ദൈവം നിന്നെ വിളിക്കുകയാണ് പുതുമയുടെ പുതിയ സന്തോഷം പ്രാപിക്കാൻ. നിലവിലുള്ളതായ യാത്രയെ വികലമാക്കുന്ന ഈ അനാവശ്യമായതിനെ കുടഞ്ഞു കളഞ്ഞുകൊണ്ട് സൃഷ്ടിപരമായ നിയോഗം മനസ്സിലാക്കി അല്പം കൂടെ കരുത്തോടെ മുന്നോട്ട് കയറാൻ യേശു പറയുന്നു. ചെയ്യാവോ? ചെയ്യാമോ? വേണ്ടാത്ത ചിന്തകളെ എടുത്ത് കള, വേണ്ടാത്ത ബന്ധങ്ങളെ കട്ട് ഓഫ് ചെയ്യുക, വേണ്ടാത്തതിനെയൊക്കെ പറഞ്ഞു വിട്, ആവശ്യമില്ലാത്ത ഗുണം വരുത്താത്തതിനെയൊക്കെ എന്തിനാ ഈ ചുമക്കുന്നേ? വയ്യാവലികളെയൊക്കെ എടുത്ത് കള. നിൻ്റെ ലൈഫിനകത്ത് ഒരു റീഫ്രഷ്മെൻറ്റിൻ്റെ സീസണാണ്. ദൈവം നിനക്കൊരു അനുഗ്രഹത്തിൻ്റെ കാലവും പാന്താവും തുറക്കുകയാണ്. നീ ഇവിടെ മാനിക്കപ്പെടും. ഞങ്ങളുടെ ദൈവമേ, പ്രിയ പിതാവേ, ദൈവം ഞങ്ങൾക്ക് തുറക്കുന്ന സന്തോഷത്തിൻ്റെ അഗ്നിജ്വാല എരിയുന്നു. അതിനരികെ ഞങ്ങൾ ഇത്തിരി നേരം ഇരിക്കട്ടെ. ഹാ, ഞങ്ങളിവിടെ നിന്ന് ഇച്ചിരി നേരം സുഖിക്കട്ടെ. ഹോ, വിറയാർന്നൊരു അന്തരീക്ഷത്തിന് ദൈവമൊരുക്കുന്ന പരിഹാരമായി ഞങ്ങളിതിനെ മനസ്സിലാക്കുകയാണ്. ഞങ്ങൾ തളർന്ന് വിറച്ചു പോകുന്നിടത്ത് ഞങ്ങൾ ആത്മാവിന് കരുത്ത് നൽകുവാൻ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ചില ജ്വാലകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. നാഥനെ ഞങ്ങളുടെ പൊന്നുകരത്തിലേക്ക് പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്നു. ഇന്ന് പകൽ ലോകത്തിൻ്റെ എല്ലാ കോണിലും എൻ്റെ വാക്കുകളെ കേട്ട് ആത്മാവിൽ നവീകരണത്തിൻ്റെ പുതിയ ചിന്തയിലേക്ക് കടക്കുന്ന, വേണ്ടാത്തതിനെ കുടഞ്ഞു കളയുന്ന, ചിന്തകളിൽ തോന്നലുകളിൽ തകർന്നു പോകുന്ന പലർക്കും വിശാലമായ വിടുതലിൻ്റെ സന്തോഷമെന്ന് തുറന്നു കൊടുത്തിരിക്കാൻ സ്തോത്രം. യേശു രാജാവിൻ നാമത്തിൽ തന്നെ ആമേൻ. ചില പ്രോബ്ലങ്ങൾക്ക് മുൻപേ ദൈവം നിനക്കൊരു നിൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടതായ അഗ്നിയെ അവിടെ ഒരുക്കിയിട്ടുണ്ടാകും. ശീതകാലം ദേശത്തെങ്ങും വ്യാപരിക്കുമ്പോൾ നിനക്കൊരു തീച്ചൂള ദൈവം നിൻ്റെ സ്വസ്ഥതമായ വിറയൽ മാറ്റേണ്ട അന്തരീക്ഷം ഒരുക്കേണ്ടതിന് വേണ്ടി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ദൈവത്തിൻ്റെ ആത്മാവൊരുക്കുന്ന കരുതലിന് അപ്പുറത്ത് ഒരു ദുഷ്ടനും പ്രവർത്തിക്കുകയില്ല. ദൈവം നൽകുന്ന സമാധാനത്തിനപ്പുറത്ത് ഒരു സാത്താനും നിൻ്റെ ജീവിതത്തെ പാഴാക്കാൻ വരത്തില്ല. ധൈര്യമായിട്ടിരിക്കുക. ഇത് ദൈവം നൽകുന്ന വിശാലമായ വിടുതലിൻ്റെ പകലാണ്. ധാരാളമായ കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഞാൻ നിങ്ങളെ നമ്മുടെ ആരാധനയിലേക്ക് ക്ഷണിക്കുന്നു. ഞായറാഴ്ച കോട്ടയത്ത്, വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിൽ നടക്കുന്ന നമ്മുടെ ശുശ്രൂഷകളിൽ നിങ്ങൾ വരിക, വലിയ അനുഗ്രഹം പ്രാപിക്കാം.
ഏത് തല പോകുന്ന വിഷയത്തിൽ ഭാരപ്പെട്ടാണേലും വാ കേട്ടോ, നമുക്ക് പ്രാർത്ഥിക്കാന്നേ, കർത്താവല്ലേ വിടുതൽ തരുന്നേ. അപ്പോൾ ദൈവത്തിൻ്റെ ധാരാളമായ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ജീവൻ്റെ വചനം നമ്മുടെ ബലമാണ്. ഇതിനെ എപ്പോഴും മുറുകെ പിടിച്ചുകൊള്ളുക. God bless you.